ആവർത്തനം അധ്യായം പതിനഞ്ച് ഏഴ് രണ്ട് കൂടുമ്പോൾ നീ ഒരു വിമോചനം ആചരിക്കണം വിമോചനത്തിൻ്റെ ക്രമം എന്തെന്നാൽ കൂട്ടുകാരനെ വായ്പ കൊടുത്തുവാണെങ്കിൽ അത് ഇളച്ചു കൊടുക്കണം എഹോയുടെ വിമോചനം പ്രശ്നമാക്കിയത് നീ കൂട്ടുകാരനെ സഹോദരനെ ബുദ്ധിമുട്ടിക്കട്ടെ അന്യാദിക്കാരനോട് നിനക്ക് മുട്ടിച്ചുപിടിക്കാം എന്നാൽ നിൻ്റെ സഹോദരൻ തരുവാണുള്ളത് നീ കൊടുക്കണം ദരിദ്രം നിന്റെ ഇടയിൽ ഉണ്ടാകില്ലാതും നിങ്ങൾ നിന്റെ ദൈവമായ വാക്ക് നീ ശ്രദ്ധയോട് കേട്ട് ഇന്ന് ഞാൻ നിന്നോട് ആജ്ഞാപിക്കുന്ന സകല കൽപ്പനകളും പ്രമാണിച്ചു കൊണ്ടാൽ നിന്റെ ദൈവമായ എഹോ നിനക്ക് അവകാശമായി കൈവശമാക്കുവാൻ്റെ നിർദ്ദേശിച്ച് നിന്നെ ഏറ്റവും അനുഗ്രഹിക്കും നിന്റെ ദൈവമായ ഹോവ നിനക്ക് വാഗ്ദാനം ചെയ്ത പോലെ നിന്നെ അനുഗ്രഹിക്കുന്നുണ്ട് നീ അനേകം ജാതികൾക്ക് വായ്പ കൊടുക്കും എന്നാൽ നീ വായ്പ വാങ്ങുകയില്ല നീ അനേകം ജാതികളെ ഭരിക്കും എന്നാൽ അവർ നിന്നെ ഭരിക്കില്ല നിന്റെ ദൈവമായ ഹോ നിനക്ക് ദിന നിർദ്ദേശിച്ച് ഏത് പഠനത്തിലെങ്കിലും ദരിദ്രനായ സോഹരൻ നിങ്ങളുടെ ഇടയിൽ ഉണ്ടെങ്കിൽ ദരിദ്രനായ നേരെ നിന്റെ ഹൃദയം കണ്ടമാക്കാതെയും കൈ അടക്കാതെയും നിന്റെ കൈ അവന് വേണ്ടി തുറന്ന് അവന് വന്ന ബുദ്ധിമുട്ടിന് ആവശ്യമായത് വായ്പ കൊടുക്കണം വിമോചന സമുച്ചിരമായ ഏഴാം ആണ്ട് എന്നിങ്ങനെ നിന്റെ ഹൃദയത്തിൽ ഒരു ദുർവിചാരം തോന്നുകയും ദരിദ്രനായ സൗഹൃദനോട് നിൻ്റെ കണ്ണു നിർദ്ദേഹമായിരുന്നു അവനൊന്നും കൊടുക്കാതിരിക്കുകയും അവർ നിനക്ക് വിരോധമായ ഹോവോട് നിലപൊടുത്തിട്ടും അത് നിനക്ക് പാപമായി തീരുകയും ചെയ്യാതിരിക്കാൻ സൂക്ഷിച്ചു കൊടുക്കുക നീ അവന് കൊടുത്തേ മതിയാവും കൊടുക്കുമ്പോൾ ഹൃദയത്തിൽ വസനം തോന്നരുത് നിൻ്റെ ദൈവമായ ഹോം നിൻ്റെ സകല പ്രവൃത്തികളും സകല പ്രയത്നത്തിൽ അത് നമുക്ക് തന്നെ അനുഗ്രഹിക്കുന്നു ദൃതന് ദേശം തട്ടി പോകുകയില്ല അതുകൊണ്ട് നിന്റെ ദേശ സ്ഥിതിയും ദൃതനുമായി സൗഹൃദം എൻ്റെ കൈ മനസ്സോട് തുറന്ന് കൊടുക്കണമെന്ന് ഞാൻ നിന്നോട് ആജ്ഞാപിക്കുന്നു ജ്ഞാപുന്നു സൗഹൃദനായ അഭിപ്രായ പുരുഷനഭിപ്രായ സ്വയോ നിനക്ക് തന്നെത്താൻ പറ്റിയിട്ട് ആറ് സംവരും നിന്നെ സേവിച്ചാൽ ഏഴാം സംവരത്തിൽ നീ അവനെ സ്വതന്ത്രനായി വിട്ടയക്കണം അവനെ സ്വന്തനായി വിട്ടയക്കുമ്പോൾ അവനെ വെറും കൈയ്യായിട്ട് വെറും കൈയ്യായിട്ട് അയക്കരുത് നിൻ്റെ ആടും കൊടുത്തു നിന്നും കള്ളത്തിൽ നിന്നും മുദ്രിച്ചൊക്കെ ചെയ്യുന്നു അവനോധ്യമായി ദാനം കൊടുത്തിരിക്കണം നിന്റെ ദൈവമായ ഹോ നിന്നെ അനുഗ്രഹിച്ചപ്പോൾ നീ അവന് കൊടുക്കണം നീ മിശ്രം ദേശ അടിമയായിരുന്നു എന്ന് നിന്റെ ദൈവമായ ഹോവ എന്നെ വീണ്ടെടുത്ത് നിന്നും ഓർക്കണം അതുകൊണ്ട് ഞാൻ ഇന്ന് ഈ കാര്യം നിന്നോട് അജ്ഞാപിക്കുന്നു എന്നാൽ അവൻ നിന്നെയും നിന്റെ കുടുംബത്തെയും സ്നേഹിക്കുന്നുണ്ടും നിന്റെ അടുക്കൽ അവന് സുഖമുള്ളതുകൊണ്ടും ഞാൻ നിന്നെ എന്ന് നിന്നോട് പറഞ്ഞാൽ നീ ഒരു സൂചി എടുത്ത് അവൻ്റെ കാതുപാതിനോട് ചേർത്ത് കുത്തി തുളക്കണം പിന്നെ അവൻ എന്നും നിനക്ക് ദാസനായിരിക്കണം നിന്റെ ദാസിക്കും അങ്ങനെ തന്നെ ചെയ്യണം അവനൊരു കൂലിക്കാരൻ്റെ ഇരട്ടി കൂലിക്ക് തക്കതായി ആറ് സംവരും നിന്നെ സേവിച്ചതുകൊണ്ട് അവനെ സുഖം തന്നെ വിട്ടേക്കുമ്പോൾ നിനക്ക് വസനം തോന്നരുത് നിന്റെ ദൈവമായ ഹോവ നീ ചെയ്യുന്ന സ്ഥലത്തിലും നിന്നെ അനുഗ്രഹിക്കും നിൻ്റെ മാടുകളിലും ആടുകളിലും കടിഞ്ഞൂലായി പിറക്കുന്ന ആണ് ഒക്കെയും നിൻ്റെ ദൈവമായ ഹോക്കി ശുദ്ധീകരിക്കണം നിൻ്റെ മാടുകളുടെ കടിഞ്ഞൂലിനെ കൊണ്ട് വേല ജയിക്കരുത് നിൻ്റെ ആടുകളുടെ കടിഞ്ഞൂലിൻ്റെ രോഗം കത്തിക്കുകയും വരുത്തുക ഹോ തിരഞ്ഞെടുക്കുന്ന സ്ഥലത്ത് നീ നിൻ്റെ കുടുംബം നിൻ്റെ ദൈവമായ ഹോഡ് സന്ദീപിച്ച് അതിനെ ആണ്ട് തോന്നു തിരിയണം അതിന് മുടന്തോ കുരുടോ ഇങ്ങനെ വല്ല ഊനോ ഉണ്ടായിരുന്ന നിൻ്റെ ദൈവമായ ഹോക്കി അതിനെ യാകം കഴിക്കരുത് നിൻ്റെ പട്ടണങ്ങളിൽ വെച്ച് അത് തിന്നാം പുള്ളിമാന്യേയും കലമാനെയും പോലെ അശുദ്ധിനും ശുദ്ധനും ഒരുപോലെ തിന്നാം അതിൻ്റെ രക്തമാത്രം തിരിഞ്ഞത് അത് വെള്ളം പോലെ നിലത്ത് ഒഴിച്ചു കളയണം